രക്തസാക്ഷിത്വ ദിനം ഇന്ന് രാജ്യമെങ്ങും ഓർമ്മ പുതുക്കുന്ന ചടങ്ങുകൾ കൊണ്ട് നമ്മൾ ആചരിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തും. ഇന്ന് രാവിലെ 9:45 സർവ്വമത പ്രാർത്ഥനയ്ക്കും തുടക്കമാകും. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ ഒരുപാട് പ്രമുഖർ ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. തണുത്ത് വിറയ്ക്കുന്ന ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Radhakrishnan, good morning. Radhakrishnan, ഇന്ന് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനമാണ്. അതിനു മുമ്പ് Radhakrishnan രക്തസാക്ഷിത്വം എന്താണ് പറയൂ?
Good morning.
കാര്യം ഈ തണുപ്പിലിറങ്ങിക്കല്ലേ?
തീർച്ചയായിട്ടും ഈ പുലർച്ചെ ഡൽഹിയെ സംബന്ധിച്ച് കനത്ത തണുപ്പുണ്ട്. ഈ തണുപ്പ് മാത്രമല്ല SKN, ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഈ മൂടൽ മഞ്ഞാണ്. ഞാൻ ഈ നിൽക്കുന്ന മേഖല ഗാസിപൂർ എന്ന് പറയും. ഡൽഹിയുടെയും ഉത്തർപ്രദേശിന്റെയും ബോർഡറാണ് ഇത്. ഇവിടേക്ക് വാഹനങ്ങൾക്കൊന്നും വരാൻ പറ്റാത്ത, അതായത് ദൃശ്യപരിധി വളരെ കുറവായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് പലയിടങ്ങളിലും കാണാനായിട്ട് സാധിക്കുന്നത്. ദേശീയപാതയുടെ എല്ലാ മേഖലകളിലും വാഹനങ്ങൾ മണിക്കൂറുകളായിട്ട് തടസ്സപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. ഗതാഗത സംവിധാനത്തെ പൂർണ്ണമായിട്ടും നിശ്ചലമാക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ. അത് ഈ റോഡ് മാർഗത്തിലുള്ള ഗതാഗതം മാത്രമല്ല, ട്രെയിനിനെയും ഒപ്പം വിമാന സർവീസുകളെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപകടങ്ങൾ ഏതാണ്ട് 50ഓളം അപകടങ്ങളാണ് പല മേഖലകളിലായിട്ട് ഉണ്ടായിട്ടുള്ളത് ഇന്നലെ രാത്രിയിൽ മാത്രം. അങ്ങനെ മൂടൽമഞ്ഞ് വലിയ രീതിയിൽ, മൂടൽമഞ്ഞ് അല്ല പുകമഞ്ഞ് വലിയ രീതിയിൽ എല്ലായിടങ്ങളിലും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഡൽഹിയിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഈ മൂടൽമഞ്ഞിനെതിരെ വളരെ ശക്തമായിട്ട് ഉള്ള ജാഗ്രത വേണം എന്നൊരു നിർദ്ദേശം രണ്ട് സർക്കാരുകളും, ഇപ്പോൾ ഡൽഹി സർക്കാരും ഉത്തർപ്രദേശ് സർക്കാരും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങുകളുടെ ഒരു സമയം മാറ്റി ഇരിക്കുന്നതും ഈ കനത്ത മഞ്ഞും ഈ മൂടൽ മഞ്ഞും ഒക്കെ കാരണമാണ്. 9:45 ഇന്ന് ഈ രക്തസാക്ഷിത്വ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളും നടക്കുന്നത്. രാജ്ഘട്ടിലാണ്, ഈ അദ്ദേഹത്തിന്റെ അന്ത്യ വിശ്രമ സ്ഥലമായിട്ടുള്ള രാജ്ഘട്ടിലാണ് ഈ ചടങ്ങുകൾ നടക്കുക. രാഷ്ട്രപതി, പ്രധാനമന്ത്രി അടക്കമുള്ള എല്ലാവരും പങ്കെടുക്കുന്ന വിധത്തിലാണ് ഈ ചടങ്ങുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മഹാത്മാഗാന്ധിയുടെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യം ഉള്ള ഇപ്പോഴത്തെ ഒരു ലോക സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് യുദ്ധത്തിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ സന്ദേശം, അഹിംസയിൽ അടിയുറച്ച വിശ്വാസത്തിന് അധിഷ്ഠിതമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സന്ദേശം, ഇതൊക്കെ വലിയ പ്രസക്തമാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല എല്ലായിടത്തും UN-ന്റെ നേതൃത്വത്തിൽ, ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് ആചരിക്കുന്നുണ്ട്. ഒപ്പം ദക്ഷിണാഫ്രിക്കയിൽ വിവിധ സംഘടനകൾ കൂടി മഹാത്മാഗാന്ധി അനുസ്മരിച്ചുകൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും അനുബന്ധമായിട്ട് ഉള്ള പരിപാടികൾ ഉണ്ട്. സർക്കാരുകൾ, സംസ്ഥാന സർക്കാരുകളുടെ ആഭിമുഖ്യത്തിൽ, വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ ആഭിമുഖ്യത്തിൽ ഒക്കെ ഈ മഹാത്മാഗാന്ധിയെ ഇന്ന് അനുസ്മരിക്കും. ഒരുപക്ഷെ മഹാത്മാഗാന്ധി എന്നുള്ള ഇതിഹാസ തുല്യനായ നമ്മുടെ രാഷ്ട്രപിതാവ്, അങ്ങനെ ഒരു ആൾ ജീവിച്ചിരുന്നു നമുക്കിടയിലെന്ന് പോലും ഒരുപക്ഷെ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അല്ലെങ്കിൽ സംശയിക്കുന്ന ഒരു സാഹചര്യം, ലോകക്രമം രൂപപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഗാന്ധി ചിന്തകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ആ ഗാന്ധി ചിന്തകൾക്ക് ലോകത്തിന് വലിയ സന്ദേശം നൽകുന്ന ഒരു ദിവസമായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വ ദിനം. അഹിംസ എന്ന പദം ഉപയോഗിച്ച് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ നേരിട്ട മഹാത്മാഗാന്ധി അങ്ങനെ നമ്മുടെ രാഷ്ട്രപിതാവായതും അടക്കമുള്ളത് ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. മഹാത്മാഗാന്ധി അനുസ്മരിക്കുന്ന ഈ ദിനം വിപുലമായിട്ടാണ് രാജ്യം ആചരിക്കാനായിട്ട് തയ്യാറെടുക്കുന്നത്. SK.
Okay, thank you R Radhakrishnan. ഡൽഹിയിൽ ഒരുപാട് ചടങ്ങുകൾ ഇന്ന് നടക്കുന്നുണ്ട്. അതിന്റെ തത്സമയ സംപ്രേഷണമൊക്കെ ഇന്നുണ്ടാകും. രാധാകൃഷ്ണൻ തത്സമയ വിവരങ്ങൾ നമുക്ക് ഓരോ ഘട്ടത്തിലായി നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. Thank you R Radhakrishnan.